ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. 2 ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലേ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി പിന്നെ ഇതൊരു റബ്ബർ പ്ലാന്റ്സ് ആട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല വേര് പിടിച്ചിട്ട് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ ഒരു 3 വെറൈറ്റീസോളം ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 110 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയോടുകൂടി നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല വേര് പിടിച്ചിട്ടുള്ള കറക്റ്റ് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഇതേപോലത്തെ നല്ല പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നതും. ഇത് നമ്മുടെ ഒരു കോംബോ പ്ലാന്റ്സ് കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു കോംബോയാണ്. 5 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിനും കൂടെ കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കേട്ടോ. കാണാൻ ഇതിൻ്റെ പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ പോട്ടിലോ അല്ലെങ്കിൽ സാധാ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. 250 രൂപയാണ് 5 കളറിന്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യണം. അടുത്തത് നമ്മുടെ മെലസ്ട്രോമ പ്ലാന്റ്സ് ആട്ടോ. മെലസ്ട്രോമയിലെ ഒരു 3 വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. പർപ്പിൾ കളറും വൈറ്റും യെല്ലോ കളറും. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 95 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയോടുകൂടി നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടി കേട്ടോ നമ്മുടെ മെലസ്ട്രോമ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു മെസ്സേജ് ചെയ്യണം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയ പ്ലാന്റ്സ് ആട്ടോ. പെട്രിയേൻ്റെ ഒരു 3 കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 215 രൂപയാണ്. ഇത് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സ് ആണ്. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ പെട്രിയ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു 4 വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 4 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ കോംബോയാണ് നമ്മൾ ഇടുന്നത്. ഇത് പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ രണ്ടിൽ ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെറുതാണെങ്കിൽ 4 കളറിന് 360 രൂപ, പൂ വിരിഞ്ഞിട്ടുള്ള വലിയ പ്ലാന്റ്സിനാണെങ്കിൽ 150 രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. ഇത് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് ആട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. അടുത്തത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് കേട്ടോ. കമേലിയ പ്ലാന്റ്സും നമ്മൾ ഇതിലൊരു കോംബോ കൊടുക്കുന്നുണ്ട്. അതിന് 4 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഒന്ന് 490 രൂപയാണ്. ഇതിൻ്റെ നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വലിയ കുറച്ചുകൂടെ വലിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്ന് 150 രൂപയാണ്. 7 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ഏത് സൈസ് കോംബോ ആണോ അല്ലെ സിംഗിളായിട്ടാണോ വേണ്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് ഇതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ കമേലിയ പ്ലാന്റ്സ്. അടുത്തത് നമ്മുടെ കോംബോ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതേപോലത്തെ പൂവ് വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ കുഞ്ഞു പൂക്കളാണെങ്കിൽ നല്ല പോലെ പൂക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വെക്കണം. പിന്നെ അതുപോലെ അധികം വെള്ളത്തിൻ്റെ ആവശ്യവുമില്ല ആഫ്രിക്കൻ വയലറ്റിന്.
അടുത്ത കോംബോ നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ കേട്ടോ. 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 180 രൂപ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഇത് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ 6ഉം 6 വ്യത്യസ്ത കളറിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത്. ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ പ്ലാന്റ്സ്. അടുത്ത് നമ്മുടെ ഒരു പീലിയ ഇനത്തിൽപ്പെടുന്നൊരു പ്ലാന്റ്സ് ആട്ടോ. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു പ്രത്യേക സൈസാണ്. ഇതിൻ്റെ പ്ലാന്റ് റേറ്റ് എന്ന് പറയുന്നത് 50 രൂപ.